മനുഷ്യൻ നടന്ന് നടന്നിട്ട് ഇവിടുന്നേ അപ്പുറത്ത് നല്ല വഴി എടുക്കണ്ട് ധ്യാനെത്തൊള്ളു കൂടി വണ്ടി കംപ്ലൈന്റ് ആയ കാരണം അല്ല എടുത്ത് പോരാർന്ന് തന്നെ പോരാന്ന് പോരാത്തല്ലേ നല്ല വഴി ഞാൻ എടുക്കണേത്രയും പെട്ടെന്ന് എത്തും അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് എത്തല് നടക്ക് ഏയ് അതാണെങ്കിലും ഒരു ഊട്ടുകക്കെ ഏറ്റവും ഇത് എന്തത് കുട്ടിക്കാലത്ത് ഓടണമാതിരി ചാടണമാതിരി ഇപ്പൊ നടക്കാൻ പറ്റുമോ എന്താ എന്നാ നടക്കിവിടുന്നിങ്ങനെ നടക്കണ അപ്പുറത്തും അപ്പുറത്തൊക്കെ വായിൽ വെക്കാലോക്കന്മാരെ അവിടെ ഇവിടെ ഉണ്ടാവും അതിന് വേണ്ടിട്ടാണ് ജീതനെ പോരുന്നത് ഏഹ് എന്താ അങ്ങോട്ട് വെക്കണാച്ച പോണ അല്ല ഓരോരുത്തരെ വായിൽ വെക്കാൻ വേണ്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണത് അത് നല്ല വഴി ഒഴിവാക്കിട്ടു എന്തന്നെ ഞാൻ വേണ്ടത് നടക്കാൻ കേറ് ആ കൈ കണ്ട പുറത്ത് കാട്ടിരിക്കുന്നു ആ കയ്യൊക്കെ ഒന്ന് ടൈറ്റിൽ ടൈറ്റിലിട്ടാല് എന്താഷാളൊക്കെ ശരിക്കിട്ടാല് അല്ലെങ്കി ആ പർദ്ദെടുത്തിട്ടാ മതിയായിന്ന് ഇപ്പൊ ഈ ചുരിദാർ ഈ ചാക്കിന്റെ ഉള്ളിൽ തന്നെ ഇടണം അന്നെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിട്ടൊരു കൊഞ്ചിക്കുഴയലും നിങ്ങളെന്തെങ്കിലും

ഇനി വീട്ടിൽ പോട്ടെ വരണ്ടിണ്ട് അതോ ഇപ്പൊ ഇല്ല ഇനിയും വരുവല്ലേ താത്താന്റെ വീട്ടിലേക്ക് അപ്പൊ ആയിക്കോട്ടെ കുട്ടികൾ വീട്ടിലുണ്ട് രണ്ടാൾക്കാരുണ്ട് ഹരിയേട്ട് കല്യാണം കഴിഞ്ഞോ ഉം ശരി പോവാ ഞാൻ പറഞ്ഞിട്ടില്ലേ വണ്ടി ഞങ്ങൾ അവിടെ സ്കൂള് പഠിക്കുമ്പോ ഹരിയാട്ടായിരുന്നു പണ്ട് എന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു അല്ലപ്പോ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഹരിയേട്ടന്റെ കൂടെ അല്ലാണ്ട് വേറെ ഒന്നുമില്ല ഏ ചേച്ചി കൂടെ ഞാൻ പൊട്ടനാണോ ഏഹ് ഇപ്പൊ ഈ വഴി കൂടെ പോന്നതിന്റെ കാരണം എന്താ അപ്പുറത്ത് നല്ല അപ്പുറത്ത് നല്ല വഴി കെടുക്കുമ്പോ ഈ കയറ്റം ഈ കുത്തനെ കേറ്റം കേറിയിട്ട് എന്നെ കൊണ്ടുവരേണ്ട കാര്യം തന്നെ അല്ലേന്ന് എന്റെ രഹസ്യക്കാരൻ പഴയ ആള് അല്ലേ ഓനല്ലേ ഈ ഹരിദാസം എന്ന് പറയണോ ഞാൻ അവിടെ നിന്ന് കയറട്ടിട്ട് നിൽക്കാണ് എനിക്ക് മനസ്സിലായി അനക്ക് ഓനെ കാണണം എന്നിട്ട് ഞാൻ ഇന്ന് കൊഞ്ചിക്കൊഴയണം ഞാൻ ഉള്ള കാരണം രണ്ട് വാക്കും അവസാനിച്ചു പോകുന്നു എല്ലാ അവിടെ തന്നെ നിന്ന് കേറി ചായ ഒക്കെ കുടിച്ച് അങ്ങനെ പോരള്ളൂ അറിഞ്ഞില്ലാന്നറിഞ്ഞില്ലാന്ന അയാൾ എന്റെ അറിവോട് കൂടി തന്നെയാണ് ഇവിടെ വന്ന് താമസാക്കിയിട്ടുള്ളത് ഞാൻ ഒന്ന് ചോദിക്കട്ടെ രാവിലെ കാര്യം പക്ഷെ അറിയാം കാര്യം എനിക്കറിയാം എന്നോട് ചോദിക്കാൻ ബുദ്ധിമുട്ടുണ്ട് അതുകൊണ്ട് വണ്ടി കേടാക്കിയല്ല ഈ വഴി തന്നെ തെരഞ്ഞെടുത്തേന്റെ കാരണം എനിക്ക് പ്രാന്താണ് ഹരിദാസിന് ഭ്രാന്തില്ലോ ഇല്ലല്ലോ പെങ്ങളെ പോലെ അല്ലേ എനിക്കറിയാടി ഇതൊക്കെ ഇത്ര തന്നെ ഉണ്ടാവുള്ളൂ എന്നുള്ളത് ഏർ ഓനെ കാണാൻ വേണ്ടിട്ട് ഇത് എന്ത് തേങ്ങയ്ക്കാണ് എന്ത് തേങ്ങക്ക ഏർ രണ്ടു കുട്ടികളായി ഇത് തള്ള രൂപത്തിലായി എന്ത് നിങ്ങൾ നല്ലതാ രണ്ട് കുട്ടികളായി നിങ്ങളുടെ ഈ സംശയം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ രണ്ട് കുട്ടികൾക്ക് തന്തോസ് ഓ എന്നിട്ട് ഓൻറെ ഒപ്പം പോണം അല്ലേ അയിനല്ലേ അയിനല്ലേ എനിക്കിത് നേർത്തറിയ അത് ഇങ്ങനെയൊക്കെ വരുവുള്ളൂന്ന് ഏർ പക്ഷെ ഒരു കാര്യം ആലോചിച്ചോ ചെമ്മീൻ ചാടിയ ചട്ടിയോളം മനസ്സിലായില്ലേ നടക്ക് ബാക്കി വീട്ടിൽ ചെന്നിട്ട് തരാട്ടാളെ വഴി മാറിയിട്ട് ഞാൻ കൊടുന്നിരിക്കുന്നു